ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യുദ്ധകാഹളം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമുക്കറിയില്ല എപ്പോഴാണ് മറിച്ചൊരു അറ്റാക്ക് ഇന്ത്യയുടെ സൈഡിൽ നിന്നുണ്ടാകുക എന്നുള്ളത്. അത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാർക്കറ്റ് ഇന്ന് തിങ്കളാഴ്ച ഇന്ന് കുറച്ച് കൂടിയിരിക്കുകയാണ്. പിന്നീട് താഴേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കാരണം ഇന്ത്യ തിരിച്ചു റിറ്റാലിയേഷൻ നടത്തി കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് ഓബ്വിയസ്ലി അന്നത്തെ ദിവസം താഴെ പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിറ്റ് വയ്ക്കണോ ഈ പ്രശ്നങ്ങൾ കാരണം കൊണ്ട്, ഇപ്പോൾ വാങ്ങണോ, ഇപ്പോൾ എല്ലാം വിൽക്കണോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കൺസർവേറ്റീവാണ്, നിങ്ങൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ കുറച്ച് വിറ്റ് വെച്ചോളൂ. കാരണം ഇന്ന് മാർക്കറ്റ് കുറച്ച് കൂടി നിൽക്കുകയാണ്. ഏതെങ്കിലും ദിവസം, ചിലപ്പോൾ അടുത്ത ആഴ്ചയോ പിന്നത്തെ ആഴ്ചയോ ഇന്ത്യ ഒരു റിറ്റാലിയേഷൻ നടത്തി കഴിഞ്ഞാൽ അന്ന് മാർക്കറ്റ് താഴെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ long time trend of market എപ്പോഴും മുകളിലേക്ക് തന്നെയാണ്. അപ്പം നിങ്ങൾക്കൊരു 6 months to 1 year view ഉണ്ടെങ്കിൽ മാർക്കറ്റ് അധികം ഈ വാർ റിലേറ്റഡ് ആയിട്ട് താഴേക്ക് പോകാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ റിറ്റാലിയേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. അങ്ങനെ വന്നാൽ അന്ന് മാർക്കറ്റ് താഴെ പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. നിങ്ങൾ ലോങ് ടൈം ഇൻവെസ്റ്ററാണ്, ഇതൊന്നും നിങ്ങളുടെ ഷോർട്ട് ടൈം മൂവ്മെൻറ്റ്സ് ഒന്നും നിങ്ങളെ ബാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളിതിനെപ്പറ്റി വറിയേണ്ട ആവശ്യമില്ല. സ്റ്റോക്ക് മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് പോയിക്കോളൂ. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നല്ല ക്വാളിറ്റി കമ്പനിയിലാകുമെന്ന് മാത്രം മതി. പല സ്റ്റോക്കുകളും നല്ല ലെവലിൽ തന്നെയാണ് ഇപ്പോഴും, അട്രാക്റ്റീവ് ലെവലിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാർ റിലേറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റ് ഫോൾ കാരണം കൊണ്ട് പലതും താഴേക്ക് വന്നു. അപ്പോൾ ആ ലെവലിലും പലത് കിട്ടേണ്ടതുണ്ട്, കിട്ടാൻ സാധ്യതയുണ്ട്. അതിലുള്ള ഒന്ന് രണ്ട് സ്റ്റോക്കുകളെ പറ്റി ഞാൻ പറയാം. ഒരു stock Kothari Fermentation and Biotech Limited എന്ന കമ്പനി, KFBL. ഈ കമ്പനി 123 കോടിയാണ് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. 43 കോടി രൂപ കടമുണ്ട്. PE 175 ആണ്. അങ്ങനെ വാല്യുവേഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവും കമ്പനിയായിട്ട് തോന്നിയേക്കാം. എന്നാൽ മനസ്സിലാക്കുന്നത് പല HNIസും സൈലൻ്റായി ഈ സ്റ്റോക്ക് അക്യുമുലേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റോക്ക് ഈസ്റ്റ് നിർമ്മാണത്തിലുള്ള ഒരേ ഒരു ലിസ്റ്റഡ് കമ്പനിയാണ്. ബേക്കറീസിൽ യൂസ് ചെയ്യുന്ന ഈസ്റ്റ്, അതാണ് ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്നത്, വേണ്ടി ഉപയോഗിക്കുന്ന ബേക്കറി ഈസ്റ്റ് ഉണ്ടാക്കുന്ന ഒരേ ഒരു ലിസ്റ്റഡ് പ്ലെയറാണ് KOTHARI FERMENTATION. ഈ കമ്പനി plant based proteins, നമ്മളിപ്പോൾ അറിയാം ജിമ്മിലെല്ലാം പോകുന്ന ആളുകളെല്ലാം പ്രോട്ടീന് വേണ്ടി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ plant based proteins ഉണ്ടാക്കുന്ന കമ്പനിയാണ്, അതിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുകയാണ്. അത് കാരണം വലിയൊരു വളർച്ച ഈ കമ്പനിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് വരും വർഷങ്ങളിൽ. അപ്പോൾ ഉടനെ ഒരു അപ്സൈഡ് വരുമെന്ന് പറയാൻ സാധിക്കില്ല. ഞാൻ ഈ അടുത്താണ് ഇതിനെപ്പറ്റി പറഞ്ഞത് ഗ്രൂപ്പിൽ 10% കൂടി കഴിഞ്ഞ ആഴ്ച തന്നെ.
ഇപ്പോൾ അതിൻ്റെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 125-ൽ നിന്നും താഴെ വന്ന് ഏകദേശം 72 രൂപയിൽ വന്നപ്പോഴാണ് ഞാനത് പറഞ്ഞത്. വീണ്ടും അത് 82 ലെവലിൽ നിൽക്കുകയാണ്. യുദ്ധം പ്രമാണിച്ച് മാർക്കറ്റും താഴേക്ക് വരികയും വീണ്ടും ഇത് 72 ലെവലിലേക്ക് വരികയായിരിക്കും. അതായിരിക്കും ഒരു അട്രാക്റ്റീവ് ലെവൽ. എന്നാൽ ഇവിടെ വെച്ച് ഏത് ലെവലിൽ വാങ്ങിച്ചോളും ഉടനെ മുകളിലേക്ക് പോകുന്നല്ല പറയുക വയ്യ. എനിക്ക് പറയാവുന്നൊരു കാര്യമാണ്, ഞാൻ ഈ സ്റ്റോക്ക് ഞാൻ not ചെയ്തിട്ടുണ്ട്, ഞാൻ വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു മൾട്ടി ബാഗർ ആവാനുള്ള ചാൻസ് ഉണ്ട്, വലിയൊരു മൾട്ടി ബാഗർ. ഞാനൊരു ടാർഗറ്റ് പ്രൈസ് ഒന്നും പറയുന്നില്ല, ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആണ്. നിങ്ങളെ പറയുന്നതിന് മാത്രമേ ഇതിൻ്റെ ഗുണങ്ങളും ഈ സ്റ്റോക്കിലുണ്ടാകാവുന്ന ഒരു കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു ഫീൽഡിലേക്കും ഒരു നിഷ് ഫീൽഡിലേക്കാണ് ഈ സ്റ്റോക്ക് കടന്നിരിക്കുന്നത്. അപ്പോൾ ഈ കമ്പനിക്ക് വലിയ വളർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത 6 മാസം കൊണ്ട് ഒരു വർഷം കൊണ്ട് ഇത്രയാവും എന്നൊന്നും വിചാരിക്കരുത്. പക്ഷേ ഒരു 3-4 വർഷത്തേക്ക് നിങ്ങൾ വയ്ക്കുകയാണെങ്കിൽ ഒരു മൾട്ടി ബാഗർ ഓപ്പർച്യൂണിറ്റി ഈ കമ്പനിയോട് കിട്ടാൻ സാധിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. Thank you.
Investing Right. We help you to organize your investments, to save for your retirement life and other major goals. In and out of mutual funds is explained. The taxes associated with them, the importance of taking the fund in the name of your minor child in order to reduce the tax burden, how to invest for your child's education, marriage, how to invest in global companies like Facebook, Google, sitting in India with an ordinary share trading account, how to evaluate a fund, what are the funds selected with such evaluation criteria. We also give an analysis of other products like exchange traded funds, real estate investment trust funds, non-convertible debentures, and stock analysis, especially of holding companies, which holds deep value. No, we don't just cover definitions, but the in-depth analysis is given, allowing you to take the decisions depending on your risk profile. Share this video with your friends if you find it interesting. Subscribe to our channel. Don't forget to click the bell icon. Come, invest right for a better tomorrow.